ഫെബ്രുവരി ഇരുപത്തഞ്ച് ഞായറാഴ്ച നടക്കുന്ന ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് മൂന്ന് സ്പെഷ്യൽ ട്രെയിനുകൾ പ്രഖ്യാപിച്ച് ദക്ഷിണ റെയിൽവേ. എറണാകുളത്ത് നിന്നും നാഗർകോവിലിൽ നിന്നും മെമു സ്പെഷ്യൽ ട്രെയിനുകളാണ് തിരുവനന്തപുരത്തേക്ക് സർവീസ് നടത്തുക. തിരുവനന്തപുരം കൊല്ലം, നാഗർകോവിൽ തിരുവനന്തപുരം സെക്ഷനുകളിൽ വിവിധ ട്രെയിനുകൾക്ക് ഞായറാഴ്ച അധിക സ്റ്റോപ്പുകളും അനുവദിച്ചു. എറണാകുളം തിരുവനന്തപുരം central special MEMU train ഞായറാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട് രാവിലെ ആറരയോടെ തിരുവനന്തപുരം സെൻട്രലിൽ എത്തുന്ന രീതിയിലാണ് സർവീസ് ക്രമീകരിച്ചിരിക്കുന്നത്. സ്പെഷ്യൽ മെമു ട്രെയിനിൻ്റെ മടക്കയാത്ര തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ഞായറാഴ്ച വൈകുന്നേരം മൂന്നരയ്ക്കായിരിക്കും. തുടർന്ന് രാത്രി എട്ട് പതിനഞ്ചിന് എറണാകുളത്ത് എത്തിച്ചേരും. നാഗർകോവിലിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഇരുപത്തഞ്ചിന് സ്പെഷ്യൽ മെമു സർവീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുലർച്ചെ രണ്ട് പതിനഞ്ചിനാണ് ട്രെയിൻ നാഗർകോവിലിൽ നിന്നും പുറപ്പെടുക. മൂന്ന് മുപ്പത്തിരണ്ടിന് തിരുവനന്തപുരം സെൻട്രലിൽ എത്തിച്ചേരും. സ്പെഷ്യൽ ട്രെയിനുകൾക്ക് പുറമെ യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് വിവിധ ട്രെയിനുകൾക്ക് ഞായറാഴ്ച അധിക സ്റ്റോപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മംഗളൂരു തിരുവനന്തപുരം എക്സ്പ്രസിന്, ഗാന്ധിധാം നാഗർകോവിൽ എക്സ്പ്രസ് എന്നിവയ്ക്കാണ് അധിക സ്റ്റോപ്പുകൾ അനുവദിച്ചത്.